എക്യുമെനിക്കൽ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും സാംസ്കാരിക നയതന്ത്രം വളർത്തുന്നതിനും സമാധാനവും പ്രത്യാശയും പങ്കുവയ്ക്കുന്നതിനും പൊന്തിഫിക്കൽ ക്രൈസ്തവ പുരാവസ്തുശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനങ്ങൾ ഉപകാരപ്രദമാകുമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. പൊന്തിഫിക്കൽ ക്രൈസ്തവ പുരാവസ്തുശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 100-ാം സ്ഥാപന വാർഷിക ദിനത്തിൽ പുരാവസ്തുശാസ്ത്രത്തിന്റെ പ്രാധാന്യമെന്ന പേരിൽ VATICAN അപ്പസ്തോലിക ലേഖനമിറക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഡിസംബർ 11 വ്യാഴാഴ്ച രാവിലെ VATICAN ഇൽ അനുവദിച്ച കൂടിക്കാഴ്ചയിൽ സംസാരിക്കവെയാണ് ഈയൊരു ശാസ്ത്ര മേഖലയുടെ പ്രാധാന്യം പരിശുദ്ധ പിതാവ് എടുത്തു പറഞ്ഞത്. ക്രൈസ്തവ റോമിന്റെ ആദ്യ പുരാതന സെമിത്തേരികൾ എന്ന മോത്തു പ്രോപ്രിയ രേഖ വഴി ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട പുരാവസ്തുശാസ്ത്ര പഠനത്തിന്റെ പ്രാധാന്യം പയസ് പതിനൊന്നാമൻ പാപ്പ എടുത്തു പറഞ്ഞ് അനുസ്മരിച്ച ലിയോ പതിനാലാമൻ പാപ്പ പുരാതന ക്രൈസ്തവ സ്മാരകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ എല്ലാ ദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകേണ്ടതിന്റെ ആവശ്യം വ്യക്തമായി മനസ്സിലാക്കിയിരുന്നുവെന്ന് പറഞ്ഞിരുന്നു. ക്രൈസ്തവ മതം എന്നത് വെറുമൊരു ആശയത്തിൽ നിന്നല്ല, ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്നാണ് ജന്മമെടുത്തതെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ സഭയ്ക്ക് പൊതുവായുള്ള പുരാതന വേരുകൾ സംബന്ധിച്ച പഠനങ്ങളും കണ്ടെത്തലുകളും സഭയുടെ എക്യുമെനിക്കൽ ഐക്യത്തിന് സഹായകരമാകുമെന്ന് പ്രസ്താവിച്ചു. 1925-ലെ സമാധാനത്തിന്റെ ജൂബിലിയുടെ 100-ാം വാർഷികത്തിൽ പ്രത്യാശയുടെ ജൂബിലി ആഘോഷിക്കുന്നത് ഓർമ്മിപ്പിച്ച പാപ്പ ശാസ്ത്രത്തിന്റെയും അറിവിന്റെയും മാത്രമല്ല സമാധാനത്തിന്റെയും വക്താക്കളാകുവാൻ ക്രൈസ്തവ പുരാവസ്തുശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗങ്ങൾക്കാകട്ടെയെന്ന് ആശംസിച്ചു. മെത്രാന്മാരും സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ ഉത്തരവാദിത്തം വഹിക്കുന്നവരും യുവജനങ്ങളെയും വൈദികരെയും ആത്മായരെയും പുരാവസ്തുശാസ്ത്രം പഠിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം പാപ്പ തന്റെ അപ്പസ്തോലിക ലേഖനത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. International desk, Shekinah news.